നമസ്കാരം. ഞാൻ നിൽക്കുന്നത് പ്രശസ്തമായ അടക്കാപുത്തൂർ കണ്ണാടി നിർമ്മിക്കുന്ന ആലയിലാണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് കൃഷ്ണകുമാറേട്ടനാണ്. കൃഷ്ണകുമാറേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പം നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നത് അടക്കാപുത്തൂർ കണ്ണാടിയാണ്. അപ്പം ഈ കണ്ണാടിയുടെ പ്രത്യേകതകൾ എന്താണ്?
കണ്ണാടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനം ലോഹത്തിൽ നിർമ്മിക്കുന്നതാണ്. അതായത് ചെമ്പും വെളുത്തിയും പ്രധാനമായിട്ട്, അതായത് ചെമ്പും വെളുത്തിയോ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കണ്ണാടിയാണ് അടക്കാപുത്തൂർ കണ്ണാടി.
ചേട്ടാ, അപ്പോൾ എത്ര വർഷമായി കാണും ഏകദേശം കണ്ണാടി, അതായത് അടക്കാപുത്തൂർ കണ്ണാടി നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അച്ഛൻ കണ്ടെത്തിയത്.
ആ
അതായത് അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അങ്ങോരുടെ നിർ അങ്ങോര് ഇങ്ങനെ വെറുതെ സൗഹൃദ സംഭാഷണത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ലോഹ കണ്ണാടിയെ പറ്റി പറഞ്ഞു. അപ്പോൾ ആ പ്രചോദനം ഉൾക്കൊണ്ടിട്ട് അച്ഛൻ ഒരുപാട് ദിവസങ്ങളെടുത്തു, ഒരുപാട് വർഷങ്ങൾ, ഒരു നാല് വർഷത്തോളം എടുത്തു. ബാക്കിയുള്ള വർക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ കിണ്ടി വിളക്ക് ചെയ്യുന്ന എൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു കണ്ണാടിക്ക് വേണ്ടിയിട്ട് ഒരു കരുണ്ടാക്കി വയ്ക്കും. അതിൽ ഈ ലോഹക്കൂട്ട് ചെമ്പും വെളുത്തിയും ഒരു പ്രത്യേക അളവൊന്നും കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ അളവ് മാറ്റിയിട്ടും മറിച്ചിട്ടും ചെയ്ത് നോക്കി. ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഒരു കണ്ണാടിയായിട്ട് കിട്ടിയത്. അതിനങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്തിട്ട് ആദ്യമായിട്ട് തിരുമേനിക്ക് തന്നെ കൊടുത്തു. അച്ഛൻ്റെ സുഹൃത്ത് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങോട്ട് പറഞ്ഞു, എന്നാൽ ഇത് നമുക്ക് നന്നായിട്ട് ഒരു നല്ല ഫ്രെയിമിലൊക്കെ ചെയ്തിട്ട് നമുക്കിങ്ങനെ ആളുകൾക്ക് വിൽപ്പനയ്ക്കായിട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അത് പക്ഷേ പ്രചാരത്തിലെത്താൻ ഒരുപാട് സമയമെടുത്തു. ഒരു എൺപത്തി അഞ്ചിലോ എൺപത്താറിലൊക്കെ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാക്കിയിരുന്നുള്ളൂ. ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാക്കുള്ളൂ. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ പത്താം ക്ലാസ് പഠനമൊക്കെ കഴിഞ്ഞ സമയത്ത് അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടി ഇതിലിറങ്ങി. ആ സമയത്ത് എനിക്ക് കൗതുകം കുറച്ചും കൂടി കണ്ണാടിയിൽ കൗതുകം തോന്നിയപ്പോൾ കണ്ണാടി പണി കൂടുതൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധിച്ചു. ബാക്കിയുള്ളവർക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിലേക്ക് അത്ര പ്രാധാന്യം കൊടുത്തില്ല. ഈ ഇങ്ങനെ കലാപരമായിട്ടുള്ള വർക്കായതുകൊണ്ട് എനിക്കതിലൊരു കൗതുകം തോന്നിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചെയ്തത്. ഇപ്പോൾ ധാരാളം ഒരു എൺപത്തി ഒമ്പതിൽ ഞാൻ ഈ പണി തുടങ്ങി. ഒരു മൂന്നാല് വർഷമൊക്കെ ബാക്കിയുള്ള വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ പറ്റ നിർത്തിയിട്ട് കണ്ണാടി പണി മാത്രം ചെയ്തു.
അത് പൈതൃകമായി കിട്ടിയ ഒരു കലയാണ്.
അതെ.
കൗതുകമായിട്ട് ചോദിക്കുവാണ്, എങ്ങനെയാണ് ഈ കണ്ണാടി നിർമ്മിക്കുന്നത്? തുടക്കം തൊട്ടൊന്ന്.
ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ ഇതിൻ്റെ കണ്ണാടിയുടെയാണ് ഞാൻ ആദ്യം പറയുന്നത്.
ആ,
അതായത് ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഫ്രെയിം ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെയാണ്. നമുക്ക് ആവശ്യമായ രണ്ട് ഡിസ്കുകൾ ഉണ്ടാക്കലാണ് ആദ്യം. ഡിസ്കുകൾ അവിടെ കാണാം. ഡിസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കളിമണ്ണ്, പുഴയിൽ നിന്ന് എടുക്കുന്ന കളിമണ്ണ് കുറച്ച് ചകിരിയും ചേർത്ത് നല്ലോണം അരച്ചിട്ട് പലകയിൽ പരത്തിയിട്ട് രണ്ട് വട്ടത്തിലുള്ള ഡിസ്ക് ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ പുറമെ ചാണകം, കളിമണ്ണും അതുപോലെ പഴയ ഓട്, മാറോടെന്ന് പറയും, അത് കുത്തിപ്പൊടിച്ചിട്ട് അതും ചേർത്തിട്ട് അരച്ചിട്ട് ഒരു പാളി ഉണ്ടാക്കും. എന്നിട്ട് ഉണക്കിയതിന് ശേഷം അതിൽ നല്ലപോലെ മിനുസാക്കിയെടുത്ത് രണ്ട് പുറം അങ്ങനെ മിനുസാക്കിയെടുത്ത് അതിൻ്റെ പുറമെ നമുക്ക് വേണ്ട അളവിൽ, ഇപ്പോൾ ഇത് ഇത് നാലിഞ്ച് കണ്ണാടിയാണ്. അപ്പോൾ നാലിഞ്ച് കണ്ണാടിയാണെന്ന് വെച്ചാൽ നമുക്ക് നാലിഞ്ച് കണ്ണാടി കുറച്ച് അളവ് കുറവ് കൂട്ടിയിട്ട് വെച്ചിട്ട് അങ്ങനെ മെഴുകൊണ്ട് നമ്മൾ രൂപത്തിൽ ഉണ്ടാക്കി വയ്ക്കും. എന്നിട്ട് ഈ രണ്ട് കൂടി ചേർത്ത് വയ്ക്കും. എന്നിട്ട് ഈ മെഴുകിൻ്റെ തന്നെ ഒരു കമ്പി പുറത്തേക്ക് നിർത്തും. എന്നിട്ട് ബാക്കി ഭാഗം മൊത്തം മണ്ണ് കൊണ്ട് മൂടും, മണ്ണുകൊണ്ട് പൊതിയും. അപ്പോൾ ഈ ഉള്ളിലുള്ള മെഴുകിൻ്റെ ഭാഗം പുറത്ത് കാണാത്ത രീതിയിൽ നമ്മൾ മണ്ണുകൊണ്ട് പൊതിയും. അത് മണ്ണ് തന്നെ രണ്ട് മൂന്ന് തരം മണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുക. ആദ്യം വടിക്കാൻ മണ്ണ് കൊണ്ട് ആദ്യം മെഴുപ്പുറത്ത് മണ്ണ് പറയും. അത് കുറച്ച് ചാണകമൊക്കെ ചേർത്തിട്ട് കുറച്ച് കറുത്ത മണ്ണൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പൊതിഞ്ഞതിന് ശേഷം വടിക്കാൻ മണ്ണുകൊണ്ട് ചെയ്യും. വീണ്ടും കരുവോട് മണ്ണ്, ഇത്തിരി കൂടി പരുക്കനായിട്ടുള്ള മണ്ണുണ്ട്, അങ്ങനെ പൊതിഞ്ഞിട്ട് കരു തയ്യാറാക്കും. ഈ കരു തയ്യാറാക്കിയതിന് ശേഷം നല്ലോണം ഉണക്കിയതിന് ശേഷം അതിൻ്റെ ആ കമ്പി പുറത്തേക്ക് വെച്ച്, ഒരു മെഴുകിൻ്റെ തന്നെ കമ്പി പുറത്തേക്ക് വെച്ച ഭാഗം കൊണ്ട് അതിൻ്റെ നാല് പുറം ഒരു ഫണലിൻ്റെ ആകൃതിയിൽ മണ്ണുകൊണ്ട് ചെയ്യും. എന്നിട്ട് ഈ കരു ഉണക്കാൻ വെച്ച് നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഒലയിൽ വെച്ചിട്ട്, കൊങ്ങോല എന്നാണ് പറയുക ഞങ്ങൾ.
കൊങ്ങോല.
ആ വലിയ വാർക്കുള്ളതിന് കൊങ്ങോല എന്ന് പറയും, ചെറുതിന് കയ്യോല കുഴിയോല എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ വെച്ചിട്ട് ചൂടാക്കും. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തീ വിറകിട്ട് കത്തിച്ച് ചൂടാക്കുമ്പോൾ ഈ കരുവിലത്തെ ഉള്ളിൽ വെച്ച മെഴുക് മൊത്തം ഒഴുകി പുറത്ത് വരും, ഉരുകി പുറത്ത് വരും.
ഒരു
അപ്പോൾ ആ ഭാഗം ഒഴിഞ്ഞ ഭാഗത്തേക്ക് നമ്മൾ ഇത് വീണ്ടും ചൂടാക്കും. അതായത് ഈ കരുവിൻ്റെ കരു നല്ല കായ്പാവുകയെന്ന് ഞങ്ങളെ ഭാഷയിൽ പറയുക. നല്ല പോലെ ചുവന്ന കണൽ, തീക്കണൽ പോലെ ആയതിന് ശേഷമാണ് നമുക്ക് ഈ ലോഹം ഉരുക്കി ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചൂടാക്കുന്ന സമയത്ത് അതേ സമയത്തിന് നമ്മൾ ഈ ഈ ഒലയിൽ നമ്മൾ ഇതിന് വേണ്ട ലോഹം ചെമ്പ് വെളുത്തിയും ഉരുക്കി രണ്ട് ഇതും അത് ചൂടാ ഈ കരു ചൂടാവുന്ന സമയം കൊണ്ട് ഈ ലോഹം ഉരുകും. അങ്ങനെ ആ സമയത്തേക്ക് എന്നിട്ട് നല്ലോണം കായ്പായി കഴിഞ്ഞാൽ ആ കണ്ണാടി കരു പുറത്തേക്കെടുത്ത് അതിലേക്ക് നമ്മൾ ഈ ലോഹം, ഉരുകിയ ലോഹം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സാവധാനം ആറിയതിന് ശേഷം ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആറണം. എന്നാലേ, അതായത് പെട്ടെന്ന് ചൂടോട് കൂടെ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഈ കണ്ണാടി പൊട്ടും.
അങ്ങനെ ഉണ്ടല്ലേ? പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമേ
ആ ആ പന്ത്രണ്ട് മണിക്കൂർ പറഞ്ഞാൽ നല്ലോണം തണുക്കണം, അതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഞാൻ കഴിയും. അതായത് വൈകുന്നേരത്ത് വാർത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എടുക്കുള്ളൂ, അങ്ങനെയാണ്. എന്നിട്ട് അതിൻ്റെ ആ കരു പൊട്ടിച്ചിട്ടാണ് നമ്മൾ ഈ ലോഹഭാഗം പുറത്തെടുക്കുക. എന്നിട്ട് അതിനെ സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ച് അതിൻ്റെ കുത്തുകളൊക്കെ തീർത്ത് പിന്നെ ബഫിങ് ചെയ്യാണ്. അങ്ങനെ ബഫിങ് ചെയ്തിട്ട് കണ്ണാടിയുടെ വർക്ക് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഫ്രെയിം അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ കരുവൊക്കെ ഉണ്ടാക്കിയിട്ട് വാർത്തെടുത്ത് അതിനെ രാവി അതുപോലെ ഈ കടച്ചി മരത്തിൽ, കടച്ചി മരം എന്നാണ് ഞങ്ങൾ പറയുക, അതായത് യന്ത്രത്തിലാണെങ്കിൽ കൂടി കടച്ചി മരത്തിൽ ചെയ്ത് ഈ വട്ടങ്ങളൊക്കെ അതിൽ ചെയ്യുന്നത്. എന്നിട്ട് അതും ഇതിൽ തന്നെ മെഷീനിൽ തന്നെ ബഫിങ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ വർക്ക് വരും, ഒരുപാട് വർക്ക് വരും. അതായത് ഒരു ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസത്തോളം പണി വരും ഈ ഒരു കണ്ണാടിക്ക്.
ഒരു കണ്ണാടി നിർമ്മിക്കാൻ പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം വരും.
ഒരു മാസം എത്ര കണ്ണാടിയൊക്കെ നിർ
ചെറുതൊക്കെ ആകുമ്പോൾ ഒരു മൂന്നോ നാലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ആകുമ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം ചിലപ്പോൾ ഒരു കുറച്ചൊക്കെ പണി ബാലൻസ് ഉണ്ട്, അത് ഏറെ ഒന്നും ചെയ്യാന്നല്ലാതെ രണ്ടെണ്ണമൊക്കെ തന്നെ ആവുള്ളൂ.
രണ്ടെണ്ണം.
അങ്ങനെ ഒറ്റയ്ക്കാവുകൊണ്ടേ എല്ലാ വർക്കും വേണ്ടേ, പിന്നെ ഫിനിഷിങ്ങിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാനും പറ്റില്ലല്ലോ.
ഈ ആറന്മുള കണ്ണാടിയും നമ്മുടെ അടക്കാപുത്തൂർ കണ്ണാടിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം?
ആറന്മുള ആറന്മുളയിൽ ഉണ്ടാക്കണതുകൊണ്ട് ആറന്മുള കണ്ണാടി എന്ന് പേര് വന്നിരിക്കുന്നു. അടക്കാപുത്തൂർ ഉണ്ടാക്കണതുകൊണ്ട് അടക്കാപുത്തൂർ കണ്ണാടി എന്നുള്ള പേര്.
അടക്കാപുത്തൂർ.
രണ്ടും രണ്ട് രീതിയാണ്. അതായത് അവർക്ക് അവരുടേതായ ഒരു രീ സമ്പ്രദായമാണ്. അത് ആ ഭാഗത്തുരുത്തിരിഞ്ഞ് വന്ന രീതിയാണ്. ഇത് വള്ളുവനാടൻ സമ്പ്രദായമാണ്. ഇവിടെ ഇവിടെ എന്താ വെച്ചാൽ കുറച്ചുകൂടി പഴയ രീതിയാണ്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന രീതിയാണ് ഞാനിപ്പോഴും പിന്തുടരുന്നത്.
ഉം. അതുപോലെ ഇപ്പം ഇതിപ്പം വാൽക്കണ്ണാടിയാണ് അല്ലേ? ഈ വാൽക്കണ്ണാടി, സാധാ കണ്ണാടി അതെങ്ങനെ നമ്മൾ
വാൽക്കണ്ണാടി ഈ രൂപത്തിനാണ് നമ്മൾ വാൽക്കണ്ണാടി എന്ന് പറയുക. അതായത് ഈ വാലുള്ള ഈ വാലോട് കൂടെ ഈ ഷേപ്പിനാണ് നമ്മൾ വാൽക്കണ്ണാടി എന്നുള്ള പേര് വരുന്നത്.
കണ്ണാടി
ശരിക്കും അടക്കാപുത്തൂർ കണ്ണാടി എന്നുള്ള പേരിലാണ് അറിയുന്നത്. ഈ വാൽക്കണ്ണാടിയുടെ രൂപത്തിൽ ചെയ്യോണ്ട് അടക്കാപുത്തൂർ വാൽക്കണ്ണാടി എന്ന് പറയണമെന്ന് മാത്രം.
വേ- വേറെ രൂപങ്ങൾ.
വേറെ രൂപങ്ങളുണ്ട്, അതായത് വ്യാളിമുഖ കണ്ണാടിയുണ്ട്. വേറെ ഏത് ഡിസൈനിലും ഞാൻ ചെയ്യാറുണ്ട്. കൂടുതൽ ഏറ്റവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണിത്. കാരണം ഈ വിഷുക്കണി കാണാനും അങ്ങനെ ആവശ്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കണ്ണാടിയാണ് ഇത്. അതാണ് ഇത് ഏറ്റവും ആവശ്യം. അതുകൊണ്ടാണ് ഇത് അടക്കാപുത്തൂർ വാൽക്കണ്ണാടി എന്നുള്ളൊരു പേരിൽ പറയുന്നത്.
ഇപ്പം മറ്റുള്ള കണ്ണാടികൾ വെച്ച് നോക്കുവാണെങ്കിൽ എന്തായിരിക്കും ഒരു പ്രത്യേകത? ഇപ്പം അകത്തുള്ള ചില്ലിനായാലും ലോഹത്തിനായാലും പ്രത്യേകത?
ഈ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാ ഈ സാധാരണ കണ്ണാടിയിൽ നമ്മൾ ഗ്ലാസ്സിൽ പുറകുവശത്തായിരിക്കും അതിൻ്റെ പ്രതിബിംബം വരിക. ഇത് ലോഹ കണ്ണാടികൾ എന്തായാലും ഇതിൻ്റെ ഏറ്റവും പുറത്തായിരിക്കും അതിൻ്റെ പ്രതിബിംബം വരിക. കൃത്യമായ പ്രതിബിംബം കിട്ടുന്നതാണ് പൊതുവെ ഒരു കാഴ്ചപ്പാട്.
പൊതുവെ പറയണത്.
അതെ, അങ്ങനെയാണ് വരുന്നത്.
ഉപ- ഉപ- ഉപയോഗിക്കുന്ന ലോഹത്തിനായാലും
ലോഹത്തിന് പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയും ലോഹം നന്നായിട്ട് എടുക്കുക, അതായത് ചെമ്പും ലിത്തിയും കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ അത് കൃത്യമായ ആ ഒരു കണ്ണാടിയുടെ തെളിമ കിട്ടുള്ളൂ.
ഇപ്പൊ രാവിലെ തുടങ്ങുന്നതാണോ? ഒരു ഒരു ദിവസം എടുക്കുവാണെങ്കിൽ എങ്ങനെയാണ് കണ്ണാടി നിർമ്മിക്കുന്നത്?
ഇതിൻ്റെ വർക്ക് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ വീട്ടിൽ തന്നെ ആവുകൊണ്ട് ഒഴിവ് ദിവസം ഒഴിവൊന്നുമില്ല, എല്ലാ ദിവസവും നമ്മൾ വർക്ക് ചെയ്യും. ശനിയായാലും ഞായറായാലും എല്ലാ ദിവസവും വർക്ക് ചെയ്യും. പിന്നെ രാവിലെ നേരത്തെ എടുക്കും. പിന്നെ തിരക്കിനനുസരിച്ച് നമ്മൾ കൂടുതൽ ടൈം വർക്ക് ചെയ്യും. രാത്രിയൊക്കെ ഇരിക്കേണ്ടി വരും. മണ്ണ് പണിയിൽ ചെയ്യുമ്പോൾ, അതായത് കരുവിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ മാത്രമേ ഒറ്റയ്ക്കാവുകൊണ്ടുള്ള ബുദ്ധിമുട്ടാട്ടോ.
ആ.
രണ്ട് മൂന്നാളുണ്ട് വെച്ചാൽ എല്ലാ വർക്കും ഒരേ സമയത്തുണ്ടാവും. ഇത് ഒറ്റയ്ക്കാവുകൊണ്ട് കരുവിൻ്റെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഫിനിഷിങ് വർക്ക് ചെയ്യാറില്ല. ഫിനിഷിങ് വർക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും പോകാൻ പറ്റില്ല, കാരണം രണ്ടും കൂടി കൂട്ടിക്കുഴയ്ക്കാൻ പറ്റില്ല.
അപ്പോൾ ചേട്ടൻ ഏകദേശം എത്ര വർഷമായി കാണും?
ഞാൻ മുപ്പത്തിയഞ്ച് വർഷമായി ഇതിൽ.
മുപ്പത്തഞ്ച് വർഷമായി. അപ്പം ഏറ്റവും വലിയൊരു കണ്ണാടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
വലിയ കണ്ണാടി പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഒറ്റയടിക്ക് ജി ട്വൻറ്റിക്ക് ഇരുപത് കണ്ണാടി ഒന്നിച്ച് കൊടുത്തു. അതൊക്കെ തന്നെ ഏറ്റവും വലിയ പ്രധാനം.
ആ.
വലിയ കണ്ണാടി ആറിഞ്ച് വരെ കണ്ണാടി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാലിഞ്ചാണ്. ആറിഞ്ചിൻ്റെ കണ്ണാടി അതുവരെ ഉണ്ടാക്കുള്ളൂ. കാരണം അത് ആറിഞ്ച് കണ്ണാടി ഉണ്ടാക്കാൻ തന്നെ മൂന്ന് മാസം സമയമെടുക്കും. അത്രയും സമയം നമുക്ക് ഒരുപാട് ആൾക്കാരെ പിടിച്ചു നിർത്തേണ്ടി വരും. കാരണം ഒരു കണ്ണാടി തീർക്കാൻ നമ്മൾ നമ്മൾ കുറേ അതുവരെയുള്ള ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിക്കാം. പിന്നെ ഞാൻ വലിയ വർക്കിലേക്ക് അങ്ങനെ പോവാറില്ല, സഹായത്തിന് ആളില്ലാത്തതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ട്.
വിഷു എത്താറായിട്ടുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ കണി കാണാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ,
അപ്പം ആവശ്യക്കാർ ഏത് ഭാഗത്തു നിന്നാണ് കൂടുതലായിട്ട് വരിക?
ഈ പണ്ടൊക്കെ ഈ ചുറ്റുപാടിൽ മാത്രം വന്നായിരുന്നു. ഇപ്പം എല്ലാ ഭാഗത്തുനിന്നും അമേരിക്ക, യു കെ, പല ഭാഗത്ത്, തായ്ലാൻഡ്, ജർമ്മനി എന്ന് വിളിച്ചിരുന്നപ്പോൾ അങ്ങനെ ഒരുപാട് ഭാഗത്തുനിന്ന് ആവശ്യക്കാർ അന്വേഷിച്ച് വരാറുണ്ട്. അതാ കൂടുതലും ഓൺലൈനിലായിട്ട് അങ്ങനെ വരാറുണ്ട്. പിന്നെ നാട്ടിൽ ഇഷ്ടം പോലെ ചിലവുണ്ടായിരുന്നു. ഈ എന്താ റിട്ടയർമെൻറ്റുകൾ, ഹൗസ് വാമിങ്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു നല്ലൊരു ഗിഫ്റ്റായിട്ട് അടക്കാപുത്തൂർ കണ്ണാടി കൊടുക്കാറുണ്ട്.
ഇതിപ്പോൾ ഇവിടെ വരുന്നവരെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാറുണ്ട്, ഇന്ന ഷേപ്പിൽ വേണം, ഇന്ന രീതിക്ക് വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അങ്ങനെ അങ്ങനെ ധാരാളം പേര് പറയാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവർ അവരെന്നെ ഡിസൈൻ ചെയ്തിട്ട് തരാറുണ്ട്. അപ്പം ഞാൻ അതേ ഡിസൈനിൽ മെഴുകൊണ്ട് ചെയ്ത് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊന്നും അങ്ങനെ കൂടുതൽ ആവശ്യക്കാർ അങ്ങനെ വരാറില്ല. ഒക്കെ പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ അപ്പം പിന്നെ ഉള്ള ഡിസൈൻ ഇതാണ് ഏറ്റവും കൂടുതൽ
ആ.
ആൾക്കാർ ഇഷ്ടപ്പെട്ട മോഡൽ അവരത് എനിക്ക് ആ മോഡൽ മതി, ഇത്ര ഇഞ്ച് വലു വലുപ്പത്തിൻ്റെ മതി എന്നങ്ങനെ പറയാറുള്ളൂ. പണ്ടൊക്കെ ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ ഒരുപാട് ഡിസൈനിൽ ആവശ്യക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിലൊന്നും ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അങ്ങനെ പുതിയ ഡിസൈനിലൊന്നും ചെയ്തിട്ടില്ല.
കൂടുതൽ പേർക്കും വാൽക്കണ്ണാടിയാണ്.
വാൽക്കണ്ണാടിയാണ് ഏറ്റവും കൂടുതൽ ചിലവ്.
ഇപ്പം ചേട്ടന് ഈ ഒരു കല കിട്ടിയത് അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്. അതുപോലെ തന്നെ അടുത്ത തലമുറയ്ക്ക് ഈ ഒരു കല പകർന്നു കൊടുക്കുന്നുണ്ട്.
പകർന്നു കൊടുക്കുക വെച്ചാൽ മകൻ ചെയ്യും, അത്യാവശ്യം വർക്കൊക്കെ അറിയാം അവന്, ആ ചെയ്യും.
ഇഷ്- ഇഷ്ടമാണ്.
പക്ഷെ നമ്മളിപ്പോൾ ഈ വിദ്യാഭ്യാസം പ്രാധാന്യം കൊടുത്തിട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനുശേഷം അവന് ഏതാ താല്പര്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്തോട്ടെ. പക്ഷെ ഇപ്പോൾ വേറെ ഒരാളും ഇത് പഠിക്കാനായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
എൻ്റെ അടുത്ത ചോദ്യം അതായിരുന്നു.
ഇന്നേ വരെ ഇത് പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഞാനിവിടെ ജോലി ചെയ്യുന്നു. ആരും പഠിപ്പിച്ചു തരുമോ വെച്ചിട്ട് വന്നിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് പേരെ പഠിപ്പിക്കാൻ നോക്കി, അതൊട്ട് നടന്നിട്ടുമില്ല. അതാണ് ഒരു ബുദ്ധിമുട്ട് ഇതിന്. കാരണം ഒരുപാട് പണിയാണ്, പഠി പഠിക്കാൻ ഒരുപാടുണ്ട് ഇതിൽ. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയൊരു സംഗതിയല്ല. അത് കാരണം ഇപ്പോഴത്തെ തലമുറ പ്രത്യേകിച്ച് അടഞ്ഞ് അടഞ്ഞിരിക്കണം ഇതിന്. നമ്മൾ കൂടുതൽ സമയം ഈ ആലയിൽ തന്നെ ഇരിക്കുമ്പോഴേ പുതിയ തലമുറയ്ക്ക് സഹിക്കില്ല.
ആദ്യം പറഞ്ഞ ഒരു രഹസ്യക്കൂട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ പഠിച്ചെടുക്കാൻ കുറച്ച്
രഹസ്യ കൂട്ടതിലത്ര പ്രാധാന്യമില്ല. കൂട്ട് ശരിക്കും ഏറ്റവും അവസാനം പഠിക്കണ്ടു. പക്ഷെ നമുക്കിതിൽ കയ്യിൽ വരണം. നമുക്ക് ഈ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ രീതിയിൽ ഇപ്പോൾ ഓരോ ഭാഗങ്ങളും ഇതിൻ്റെ ടൂൾസ് അടക്കം ഞങ്ങൾ ചെയ്യണം.
ഉം.
ടൂൾസ് അടക്കം ഇവിടെ തന്നെ ചെയ്യണം.
ഇവിടെ തന്നെ നിർമ്മിക്കുകയാണ്.
ആ ഇവിടെ തന്നെ നിർമ്മിക്കുക. അതായത് അര അണച്ച കൊത്തിയെടുക്കണം, ഉളി അണച്ച ഊ അടിച്ച് ഊട്ടിയെടുക്കണം. അതുപോലെ എല്ലാം ഇവിടെ ചെയ്യണം, പുറത്തുനിന്നൊന്നും കിട്ടില്ല.
ഇവിടെ തന്നെ നിർമ്മിക്കുകയാണ്.
ഇവിടെ തന്നെ നിർമ്മിക്കണം. അപ്പോൾ അതടക്കം പഠിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ മണ്ണുകൾ, ഒരുപാട് മണ്ണുണ്ട്, മൂന്ന് നാല് തരം മണ്ണുകൾ. അതായത് ഇതിൻ്റെയൊക്കെ പശ എന്ന് പറയും ഞങ്ങൾ. കളിമണ്ണ് ചേർക്കുന്ന അളവ്, അതിൽ ചാണകം ചേർക്കുന്ന അളവ്, ചകിരി ചേർക്കുന്ന അളവ്, ഇതൊക്കെ മനപ്പാടാക്കണം. അതിന് തന്നെ കുറേ സമയമെടുക്കും. അത് കഴിഞ്ഞ് ഇതൊക്കെ രാവുക എന്ന് പറഞ്ഞിട്ട് ഈ നമ്മൾ ഇതിനെ ഈ കറക്റ്റ് ഷേപ്പ് വരുത്തണം വെച്ചാൽ നമ്മൾ അരം കൊണ്ട് രാവി എടുക്കണം. അതൊരു ദിവസം രണ്ട് ദിവസം ഇരുന്നൊന്നും ആവില്ല, കുറേ ദിവസം പഠിക്കണം. എന്നാൽ തന്നെ അത് അങ്ങനെ ഒരുപാട് തവണ എക്സ്പ ചെയ്തുകൊണ്ടേ ഇരുന്നാലാണ് ഇത്രയും ക്ലിയറായിട്ട് ഭംഗിയായിട്ട് കിട്ടുള്ളൂ.
ഭംഗിയായിട്ട്
അപ്പോൾ ആ അത്രയും സമയമെടുക്കുന്നുള്ളത് കൊണ്ടാണ് ഇതിലേക്ക് പൊതുവെ ആൾക്കാർ വരാനുള്ള മടി. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പഠിക്കാൻ വെച്ചാൽ ഞാൻ ഞാനൊക്കെ ശരിക്കും പഠിച്ചാൽ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ എടുത്തിട്ടാണ് പഠിച്ചിരുന്നത്.
ഇവിടെ സമയം ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരുമല്ലോ
അത്ര മാറ്റി വയ്ക്കേണ്ടി വരും. ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും നടക്കില്ല. ഒന്നാമത് രക്ഷിതാക്കൾക്ക് അതിന് ഈ വർക്കിനോടൊന്നും അത്ര താല്പര്യമില്ല എന്നുള്ളതാണ്. പൊതുവെ കുലത്തൊഴിലല്ലേ, ഞങ്ങളെല്ലാ കുലത്തൊഴിലും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ. അപ്പം ഇപ്പം വാൽക്കണ്ണാടി മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ? ബാക്കിയുള്ള കിണ്ടി അങ്ങനെയുള്ള
ഇല്ല, അതൊക്കെ ഞാൻ അന്ന് ഈ കണ്ണാടിയുടെ ആവശ്യക്കാർ കമ്മിയാവുകൊണ്ട് അത് പഠിച്ചിരുന്നു. കാരണം അച്ഛൻ അതും കൂടി ചെയ്തായിരുന്നു, അങ്ങനെ പഠിച്ചതാണ്.
അതിൻ്റെ കൂടെ
പിന്നെ ഈ കണ്ണാടിക്ക് ആവശ്യക്കാർ കൂടുതൽ വന്നപ്പോൾ ഞാൻ അതൊക്കെ ഒഴിവാക്കി കണ്ണാടി മാത്രമാക്കി.
ഈ ആവശ്യക്കാർ കൂടുതൽ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പരമ്പരാഗത ട്രഡീഷണൽ മെത്തേഡ്സ് അല്ലാണ്ട് ഇപ്പം മോഡേൺ ആയിട്ടുള്ള ഒരുപാട് രീതികളില്ലേ?
ഉം. ഉം.
അതോ
അങ്ങനെ എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാവുകൊണ്ട് ഇതിൽ ഇതിനുപയോഗിക്കേണ്ട മെഷീനറിയൊക്കെ ഭയങ്കര വില കൂടുതലാണ്.
ഓ
അപ്പോൾ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് നമ്മളൊരു മെഷീൻ കൊടുന്നു, ഒരു മെഷീൻ പോരാ, അതിന് ചെയ്യുന്ന വെച്ചാൽ പല ഭാഗങ്ങളിൽ ചെയ്യാനും പല ആവശ്യങ്ങൾക്കും പല മെഷീനാണ്. അപ്പോൾ എല്ലാ ലക്ഷങ്ങൾ ഒരുപാട് കാശ് വരും. അത്രയും കാശ് മുതൽ മുടക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത് മുതലാവില്ല. കാരണം അതിന്നുണ്ടാവുന്ന പ്രൊഡക്റ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ഇവിടെ ഇന്ന് വരെ പഠിക്കാൻ ആരും വന്നിട്ടുമില്ല, ആരെ വിളിച്ചാലും സഹായത്തിനും കൂടി വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊതുവെ ഉള്ള ചെറിയ ചെറിയ മെഷീൻ വെച്ചിട്ട് മാത്രം ഉപയോഗിക്കുകയാണ്.
അപ്പോൾ ചേട്ടാ, വളരെ പെട്ടെന്ന് കയ്യിൽ നിന്ന് പൊട്ടിപ്പോകുന്ന ഒരു വസ്തുവാണ് ഈ കണ്ണാടി.
അതെ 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 അതെ
അപ്പോൾ അത് നിർമ്മിക്കുമ്പോൾ അത്രത്തോളം ശ്രദ്ധ വേണം. അപ്പം ഒരുപാട് കണ്ണാടികൾ,
ഒരുപാട് പറ്റാറുണ്ട്. അതായത് നമ്മൾ ചെറിയൊരു അബദ്ധ അശ്രദ്ധ മതി, നമ്മൾ ഇതിൻ്റെ കണ്ണാടി പൊട്ടിപ്പോകും. അത് ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ മിക്കവാറും പൊട്ടുക. അങ്ങനെയൊക്കെ ഇപ്പോൾ ലാസ്റ്റിൽ പിറ്റേ ദിവസം കൊടുക്കേണ്ട കണ്ണാടി ആയിരിക്കും, അപ്പോഴായിരിക്കും പൊട്ടുക.
അതായത് ഏറ്റവും ലാസ്റ്റ്
പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ രണ്ടാമത് നമ്മൾ കണ്ണാടി ആദ്യം വാർത്തെടുത്ത് ചെയ്യുമ്പോഴേക്കും ഒരു ഒന്ന് ചില്ലുന്ന ആഴ്ചകൾ പോകും. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് നല്ല ശ്രദ്ധ വേണം, ക്ഷമയും വേണം.
അതിൽ ചില കണ്ണാടിയിലൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേ ഒരു കറുത്ത കുത്തുപോലെ അല്ലെങ്കിൽ ഒരു മിനുസോ ഒക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥ വരത്തില്ലേ?
ഇതിൽ കണ്ണാടിക്ക് അങ്ങനെ വരില്ല, അത് ഗ്യാരണ്ടിയാണ്. കാരണം ഞാനിപ്പോൾ ഈ മുപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ടുള്ള കണ്ണാടികൾ കൊടുത്ത് ഇന്ന് വരെ കണ്ണാടിക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇത് എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ലോഹമാണ്, ഫ്രെയിമും പീഠവും.
ഉം.
അത് നമ്മൾ കുറേ കാലങ്ങൾ അന്തരീക്ഷത്തിൽ തുറന്നു വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കുറേശ്ശെ ചെറിയൊരു മങ്ങൽ വരും. അപ്പോൾ നമ്മൾ ധാര പറഞ്ഞിട്ട് ലിക്വ ഒരു ലിക്വിഡ് വാങ്ങിക്കാൻ കിട്ടും, അതുകൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. കണ്ണാടിക്ക് ശരിക്കും കറയില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പ്രത്യേകത എന്ന് പറയുന്നത് കണ്ണാടി ഒരു ഐശ്വര്യമാണ് വീട്ടിൽ വെക്കുന്നത്.
അതെ,
അപ്പം അതിനെന്തെങ്കിലും ഒരു
ഇത് ഈ ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാൽക്കണ്ണാടി വീട്ടിൽ വെക്കണം. അതായത് ഒരു വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും പൂജ പണ്ടൊക്കെ അത് പൂജാമുറിയിലാണ് ഉപയോഗിച്ചായിരുന്നു.
ഉം.
ഇപ്പോഴാണ് അത് ഷോക്കേസിലേക്ക് മാറിയത്. പണ്ട് പൂജാമുറിയിൽ ഒരു വാൽക്കണ്ണാടി വെക്കുക എന്നുള്ളത് ഈ ഏരിയയിൽ പാലക്കാട് ജില്ലയിലൊക്കെ പൊതുവെ ആവശ്യക്കാർ ധാരാളം അതിനുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഇതിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്നത്. ഇപ്പോഴാണ് അതൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് ഐറ്റായിട്ടും മറ്റേ ഷോക്കേസിലേക്കുള്ളതും ഒക്കെ മാറിയത്.
ഇപ്പം കണ്ണാടിയുടെ കോട്ടിങ് തന്നെ അലൂമിനിയം, സിൽവർ അങ്ങനെ പല രീതിയിൽ ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാൻ ഈ ഒരു സമ്പ്രദായം തന്നെയുള്ളൂ.
ഉം, അതാ അത്.
അതായത് എല്ലാം പോളിഷ് ചെയ്ത് അതിൻ്റെ കളറാണത്. അപ്പം നമ്മൾ കണ്ണാടിയുടെ ആ കളറാണ്, ആ ലോഹത്തിൻ്റെ കളറാണത്, ഈ ലോഹത്തിൻ്റെ കളറാണിത്. അത് അതിൽ നിറമാറ്റം വരുത്തുന്നില്ല.
ഇത് തന്നെ.
അത് എത്ര കാലം കഴിഞ്ഞപ്പോൾ ഞാൻ പണ്ട് മുപ്പത് വർഷം മുന്നേയൊക്കെ ചെയ്ത് കൊടുത്ത സാധനം ഇപ്പോൾ പോളിഷ് ചെയ്താലും ഇതേപോലെ ഇരിക്കും.
അങ്ങനെ അത് നിറം മങ്ങത്തില്ല എന്ന്.
ചെറിയ മങ്ങലുണ്ടാവും. അതായത് ഈ നമ്മൾ ഈ അന്തരീക്ഷത്തിൽ നിന്ന് പൊടി പിടിക്കുന്ന ആ ഒരു കളർ മാറ്റം ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പുതിയ സാധനമായി മാറി.
അങ്ങനെ.
അതുകൊണ്ട് ഒന്നും ആവണില്ല. നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ചിട്ടൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെയിൻറ്റ് പോയി കഴിഞ്ഞാൽ വേറെ കളറൊക്കെ ആയിരിക്കും.
ഉം.
ഇതിലൊന്നും വരാൻ പോണില്ല. ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പുതിയ സാധനമായി. ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ കരു വരുന്നത്. ഇതിനാണ് കരു എന്ന് പറയുന്നത്. ഇതതിൻ്റെ പീഠത്തിൻ്റെ കരുവാണെന്ന് മാത്രം, കണ്ണാടിയുടെ അല്ല. കണ്ണാടിയുടെ കരു ഇങ്ങനെ ഇതിലാണ് ചെയ്യുന്നത്. ഇത് പീഠത്തിന് ചെയ്യണു. ഇതാണ് ഇതിൻ്റെ പ്രധാന ഒല. ഞങ്ങൾ കൊങ്ങല എന്നാണ് പറയുക. കൊങ്ങല എന്നാണ്. ഇതിലിങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ് കരു വയ്ക്കാറ്. ഇതൊക്കെ അതിൻ്റെ ഉപകരണങ്ങളാണ്. ഇരുമ്പുവടി, പട്ടച്ചി. ഇതിലാണ് നമ്മൾ ലോഹം ഉരുക്കുക. ചുസായിട്ടൊക്കെ പൊടി പിടിച്ചിറക്കുകയാണ്. ഇത് ചെറിയ മൂശയാണ്. മൂശ മൂശ എന്നാണ് ഞങ്ങൾ പറയുക. ഇത് ചെറിയതാണ്. അതിന് പല വലുപ്പത്തിൽ ഞാൻ കുറച്ച് കുറച്ച് പണി ചെയ്യണോണ്ട് ചെറിയ ചെറിയ മൂശ ഉപയോഗിക്കുന്നത്. എനിക്കൊരു മൂന്ന് കിലോ ലോഹം ഉരുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഈ ഓക്സിഡേഷൻ ഉണ്ടല്ലോ, അന്തരീക്ഷത്തിൽ തുറന്നു വയ്ക്കുമ്പോൾ വായുവായിട്ടുള്ള അത് കൂടും. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ലോഹത്തിൻ്റെ ഈ ചൂടാറലുണ്ടല്ലോ, നമ്മൾ ഞങ്ങൾ ചെയ്യുന്ന വർക്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ചൂടാറാൻ സമയമെടുക്കും. ഈ ബോക്സ് കാസ്റ്റിംഗ് ആകുമ്പോൾ അഞ്ച് മിനിറ്റേ വേണ്ടൂ, പെട്ടെന്ന് ആറും. പെട്ടെന്ന് ആറുമ്പോൾ ഈ ലോഹത്തിന് അന്തരീക്ഷത്തിൽ അതേപോലെ തന്നെ കൂടുതൽ സമയം ആ തിളക്കത്തോട് ഇരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് കളറ് മാറാനുള്ള ടെൻഡൻസി കൂടും. അതാണ് ഈ നമ്മളിപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷത്തേക്കൊന്നും ശരിക്കും ഇതിൻ്റെ കളർ പോവില്ല, ഒന്നും ആവില്ല. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ഈ വർഷക്കാലം വരുമ്പോൾ അന്തരീക്ഷത്തിൽ ഈർപ്പം അതിങ്ങനെ കുറേശ്ശെ നിൽക്കുമ്പോൾ നിൽക്കുമ്പോൾ അങ്ങനെ കുറേ കാലം കഴിയുമ്പോഴുള്ള മാറ്റം വരുന്നുള്ളൂ. മറ്റേതങ്ങനെയല്ല, ബോക്സ് കാസ്റ്റിംഗ് ആകുമ്പോൾ പെട്ടെന്ന് ചുവന്ന കളർ മാറും. ഓക്സീകരണം തന്നെ വരുന്നത്. പത്ത് വർഷമൊക്കെ കഴിഞ്ഞ് പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞാൽ ചെറിയതായിട്ട് നിറം മങ്ങും. അപ്പോൾ അവരുടെ വീട്ടിൽ കല്യാണമോ എന്തെങ്കിലും വിശേഷങ്ങൾ വരുന്ന സമയത്ത് അവർ പറയും ഒന്ന് പോളിഷ് ചെയ്ത് കൊണ്ട് അങ്ങനെ പുതിയതാക്കിയിട്ട്. മോഹൻലാലിന് കണ്ണാടി കൊടുത്തപ്പോൾ നല്ല സന്തോഷമായിരുന്നു. കാരണം അങ്ങോരായിട്ട് നന്നായിട്ട് നമ്മൾ സംസാരിക്കാനും അങ്ങോരതിനെ പറ്റി ഇല്ല.
ആ, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ അതോ?
ഇവിടെ വെള്ളിനേഴിയിൽ ഒരു ഷൂട്ടിങ്ങിന് വന്ന സമയത്ത് ആ ആ സമയത്ത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വരാനുള്ള സമയം ഉണ്ടായിരുന്നില്ല.
ബാബ കല്യാണിയുടെ. ആ.
അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവന്നേരുമോ എന്ന് വെച്ചു. അപ്പോൾ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവിടെ നേരിട്ട് ഒരുപാട് സംസാരിച്ചു. കണ്ണാടി കണ്ടു. അപ്പോൾ പറഞ്ഞു ആറന്മുള കണ്ണാടിയെ പറ്റി സംസാരിച്ചു. അപ്പോൾ ഇഷ്ടമായി, നല്ല അങ്ങനെ പറഞ്ഞു. കുറച്ച് വർഷമായി, രണ്ടായിരത്തി ആറിലാണ്. അത് നല്ലൊരു സംഭവം. ഇപ്പോൾ അതുപോലെ നമുക്ക് ഇപ്പോൾ ഈ ജി ട്വൻറ്റിക്ക് ഒരു ഇരുപത് എണ്ണം, അത് പിന്നെ വളരെ വളരെ കഷ്ടപ്പെട്ടു.
ഇരുപതെണ്ണം.
കാരണം അത് ഒരുപാട് ദിവസത്തെ പ്രയത്നമല്ലേ, നമുക്കത് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം
അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു പൂർണ്ണമായ രൂപം കിട്ടുമ്പോൾ ഒരു സന്തോഷം അല്ലേ?
സന്തോഷം തന്നെ. അതെ അതെ.
അത് കല. ആ ഈ
അത് നമ്മൾ ശരിക്കും അത് ഇവരുടെ നമ്മൾ കൊടുക്കണവർക്ക് അവരുടെ മുഖത്ത് തെളിയുന്ന ഒരു സന്തോഷമാണ് ശരിക്കും നമ്മളെ സന്തോഷം.
അതെ, നമ്മൾ കണ്ണാടി ഉപയോഗിക്കുന്നത് നമ്മുടെ റിഫ്ലക്ഷൻ, നമ്മുടെ പ്രതിബിംബം കാണാൻ വേണ്ടിയിട്ടാണ്.
അതന്നെ നമ്മൾ നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മളൊരു കണ്ണാടി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ അവരുടെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കണ്ണാടി കൊടുക്കുമ്പോൾ നമ്മൾ ആ കണ്ണാടി കാണുമ്പോൾ അവരുടെ മുഖത്ത് ഒരു തെളിച്ചം വരും.
അപ്പോൾ അത് അത്രയും മനോഹരമായിട്ട് ഒരു തെളിച്ച സന്തോഷം.
ആ ഒരു സന്തോഷമാണ് ശരിക്കും നമ്മളെ സന്തോഷം.
അതെ.
അതിലാ അതാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറ്. ഇന്ന് വരെ ആവശ്യക്കാരൻ്റെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാറ്. അല്ലാതെ എൻ്റെ താല്പര്യമല്ല പ്രധാനം. അവർക്കിഷ്ടപ്പെട്ട അത് അതിന് വേണ്ടിയിട്ട് ഒരുപാട് രൂപമാറ്റങ്ങളൊക്കെ സം വരുത്തിയിട്ടുണ്ട്. കാരണം പലരും ഓരോന്ന് നിർദ്ദേശങ്ങൾ വരാറുണ്ട്. അപ്പം ഇതിങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചെയ്തുകൂടെ, നമ്മളത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
കൃഷ്ണകുമാറേട്ടാ, ഈ കണ്ണാടി നിർമ്മിക്കുന്നതന്നെ വളരെ പ്രയാസമുള്ളൊരു, ഇപ്പം നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പൊ ഇത് പഠിക്കാനായിട്ട് സ് ഇവിടുത്തെ അടുത്ത സ്കൂളിൽ നിന്ന് കുട്ടികളോ അങ്ങനെ എന്തെങ്കിലും എക്സിബിഷൻ പോലെയൊക്കെ നടക്കുന്നുണ്ടോ?
അത് പഠിക്കാനൊന്നും വരാറില്ല, ഇതിനെപ്പറ്റി അറിയാൻ. അതായത് സ്കൂളുകളിൽ നിന്ന് അവർ ഈ ഗണിത ക്യാമ്പുകൾ, ശാസ്ത്ര ക്യാമ്പുകൾ, അതുപോലെ സയൻസ് ക്ലബ്ബ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. N S S, N C C team, അങ്ങനെ അങ്ങനെ കുറേ ടീമുകൾ അവർ ഒന്ന് പത്ത് സമൂഹ സഹ സഹവാസ ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ അവർക്ക് ഈ ഇതിൻ്റെ സൈറ്റ് സന്ദർശിക്കുക എന്നുള്ളത് അങ്ങനെയൊക്കെ വരാറുണ്ട്. അതുപോലെ പോളിടെക്നിക്കൽ അവർ കോളേജിൽ നിന്ന് അവർക്കൊക്കെ ഇപ്പോൾ പാഠ്യപദ്ധതിയുടെ ഒരു ഭാഗമാണിത്, ഇങ്ങനെ ഈ സ്കിൽ വർക്കേഴ്സിൻ്റെ സൈറ്റ് സന്ദർശിക്കണം എന്നുള്ളത്. എന്നിട്ട് ഞങ്ങളായിട്ട് അഭിമുഖം നടത്തണം, അവർക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണം. അങ്ങനെ അതുപോലെ ആർക്കിടെക്ചർമാർ വരാറുണ്ട്, ഫാഷൻ ഡിസൈനേഴ്സ് വരാറുണ്ട്, ഡിഗ്രി പഠിക്കുന്ന ഹിസ്റ്ററി പഠിക്കുന്നവർ വരാറുണ്ട്. അങ്ങനെ കുറേ കോളേജുകളിൽ നിന്ന് ധാരാളം വരാറുണ്ട്. അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, അവരൊക്കെ എഴുതി അതിൻ്റേതായ രീതിയിൽ ചെയ്യാറുണ്ട്. അങ്ങനെ അല്ലാതെ ഇത് പണി പഠിക്കാനായിട്ട് ആരും വരാറില്ല.
ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട്
മനസ്സിലാക്കാൻ ധാരാളം പേര് വരാറുണ്ട്.
അപ്പൊ അതിലൊരുപാട് സന്തോഷമില്ലേ?
ഓ അതുകൊണ്ട് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കാറില്ല. ഓരോ തവണ വരുമ്പോഴും അവർക്ക് കറക്റ്റായിട്ട് നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പം കറക്റ്റ് സ്ഥലം എവിടെ ആയിട്ടാണ്?
ഇത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് അടക്കാപുത്തൂർ എന്നാണ് സ്ഥലപ്പേര്.
അതാണ് നമ്മുടെ അടയ്ക്കാപുത്തൂർക്ക്.
അടക്കാപുത്തൂർ ആ സ്ഥലപ്പേരിലൂടെയാണ് കണ്ണാടി അറിയപ്പെടുന്നത്.